ഇടുക്കിയിൽ പോക്സോ കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അറസ്റ്റിൽ. ഇടുക്കി ജില്ലാ സെക്രട്ടറിയും വണ്ടിപ്പെരിയാർ സ്വദേശിയുമായ ഷാൻ അരുവിപ്ലാക്കലാണ് പിടിയിലായത്. പതിനഞ്ച് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, വിവരങ്ങൾ എന്താണ് രാഹുൽ?
റിജിത്ത്, മൂന്ന് വർഷം മുമ്പാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ആ, ഈ പെൺകുട്ടി ഇന്ന് സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് ആ, ഇത്തരത്തിലൊരു പീഡന ശ്രമം നടന്നതായി കൗൺസിലറിനോട് പറയുന്നത്. തുടർന്ന് ഈ സ്കൂൾ അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയാണ് ചെയ്തത്. ത- അതിന്റെ അടിസ്ഥാനത്തിലാണ് വണ്ടിപ്പെരിയാർ പോലീസ് ഈ ഷാനിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. നിലവിൽ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ, ഈ ആ, പെൺകുട്ടിയുടെ വീട്ടുകാരുമായി അടുപ്പമുണ്ടായിരുന്ന ആൾ അങ്ങനെ വീട്ടിലെത്തി അവിടെ വെച്ച് ഈ പെൺകുട്ടിയെ ആ, പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ് ഈ ഷാൻ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യവും.
നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളല്ല ഞങ്ങൾ സഫലമാക്കിടാ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാ.